ലൈവിൽ വൻ അടിയാണ് നടന്നിരിക്കുന്നത്. ഷാനവാസിനെ നെവിൻ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഒരു കവർപ്പാലെടുത്ത് ഷാനവാസിന്റെ മുഖത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഷാനവാസിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. ആ കവർ മുഖത്തേക്ക് ശരിക്കും വലിച്ചെറിയുന്നുണ്ട്. എറിയുന്ന സമയത്ത് തന്നെ ഫിസിക്കൽ അറ്റാക്ക് പാടില്ല, മാറി നിൽക്കൂ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നെവിൻ അറ്റാക്ക് ചെയ്ത സമയത്ത് തന്നെ ഷാനവാസ് അവിടെ നിലത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബറും ആര്യനും നെവിനും ഒഴികെ ബാക്കി എല്ലാവരും ഷാനവാസിന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ഷാനവാസിനെ എത്രയും വേഗം കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുക എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം കൂടി ചേർന്ന് ഷാനവാസിനെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഒന്ന് ഇരിക്കണം, പെട്ടെന്നൊന്ന് ഇരിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഷാനവാസ് അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഷാനവാസ് ഇങ്ങനെ വെപ്രാളത്തോളം ശ്വാസം എടുക്കുന്നത് തന്നെ നമുക്ക് മൈക്കിൽ കൂടെ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ അവിടെ അക്ബറും നെവിനും ഒക്കെ ഒരുമാതിരി ഇവന്റെ അഭിനയമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അല്പസമയം കൂടി കഴിഞ്ഞപ്പോൾ ഷാനവാസിന് തീരെ വയ്യാതെയായി. ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിലത്ത് കിടക്കുകയാണ് ഷാനവാസ്. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് പോകൂ എന്നൊക്കെ. അപ്പോൾ അനീഷൊക്കെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വിടാനായിട്ട് പറ്റുമോ, പുറത്ത് ഞങ്ങൾ ഇരുന്നോളാം, അല്ലെങ്കിൽ ഞങ്ങൾ റൂമിൽ ഇരുന്നോളാം, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഏറ്റവും അവസാനം എല്ലാവരും കൂടെ കൂടി എടുത്തുകൊണ്ട് അവശ്യ നിലയിലായ ഷാനവാസിനെ എടുത്തുകൊണ്ട് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഇപ്പോൾ നിലവിലെ ഡോക്ടറുടെ ചികിത്സയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.